നിഫ്റ്റിയും സെൻസസും കയറ്റിറക്കങ്ങളുടെ സൂചികയിൽ നിൽക്കുമ്പോഴാണ് വിവിധ കമ്പനികൾ അവരുടെ ഓഹരികൾ വിറ്റഴിക്കണമോ വാങ്ങണമോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ കൃത്രിമത്വം നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തി എന്ന ആരോപണം വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഒരുപക്ഷെ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ തന്നെ വിദേശ നിഴൽ കമ്പനികളിൽ മുൻപ് സെബിയുടെ ചെയർപേഴ്സണായിരുന്ന മാധബി പുരി ബുച്ച് നടത്തിയ ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലുമായിരുന്നു. ഒന്ന് ആലോചിക്കണം, പ്രൈവറ്റ് സെക്ടറിൽ നിന്നും സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോർഡിന്റെ അധ്യക്ഷയായ വ്യക്തിയാണ് മാധബി പുരി ബുച്ച്. സ്വാർത്ഥ താല്പര്യങ്ങൾ പലതും ഉണ്ടായിരുന്നു. അത് സംരക്ഷിക്കാൻ വേണ്ടി വിവിധ കോർപ്പറേറ്റുകളുടെ നിഴൽ കമ്പനികളിലേക്ക് വിദേശ നിക്ഷേപം നടത്തി സഹായിക്കുക, അത് എല്ലാ തരത്തിലും BJPയെ ഇലക്ട്രൽ ബോണ്ട് നൽകാൻ സഹായിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയുള്ള സൂത്രപ്പണിയായിരുന്നു. വിവിധ കമ്പനികൾ ഇലക്ട്രൽ ബോണ്ട് BJP issue ചെയ്യുന്നത് വാങ്ങുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതുവഴി വാസ്തവത്തിൽ എങ്ങനെയാണോ സംഭാവന സ്വീകരിക്കുന്നത് അതുപോലെ BJPയുടെ അക്കൗണ്ടിലേക്ക് ശതകോടികൾ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ നിറയും. ഇന്ന് BJPയുടെ ആസ്തി എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള തോതാണ്. ഇത് പല രീതിയിലും പബ്ലിക് സെക്ടറുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുമ്പോൾ കമ്മീഷൻ തുകയായി അടിച്ചെടുക്കുന്നത് തന്നെയാണ് എന്നുള്ളതിന് ലവലേശം സംശയമില്ല. ഈ കണക്കുകൾ രാഹുൽ ഗാന്ധി തെളിവ് സഹിതം എടുത്തു പറയുമ്പോഴാണ് കേന്ദ്ര സർക്കാരിലെ പലർക്കും അവർക്ക് നെറ്റി ചുളിക്കേണ്ടി വരുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്ക് ഒരു ഒളിമറയുമില്ല, അദ്ദേഹം സത്യസന്ധമായി കാര്യങ്ങൾ പറയും. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതം നിഗൂഢമാണെന്നും അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനേ അല്ല എന്നും അദ്ദേഹത്തിന് ഇന്ത്യയിൽ ജീവിക്കാനുള്ള യോഗ്യത പോലുമില്ല എന്നും അദ്ദേഹം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും പറഞ്ഞ് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ കയറ് പൊട്ടിക്കുന്നു. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ മകനെതിരെയും അതുപോലെ നിർമ്മലാ സീതാരാമനെതിരെയും അതുപോലെ മാധബി പുരി ബുച്ചിനെ പോലുള്ളവർക്കെതിരെയും മാത്രമല്ല, കൃത്യമായി കോർപ്പറേറ്റ് നയങ്ങൾ ആവിഷ്കരിക്കുന്നതിന് പകരം പ്രൈവറ്റ് കമ്പനികളുടെ കൂടെ കൂടി അവർക്ക് വേണ്ട സഹായങ്ങൾ എല്ലാ തരത്തിലും പബ്ലിക് സെക്ടറിനെ വിറ്റുതുലച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ മോദി സർക്കാർ നടത്തുന്നത്. BSNL പോലുള്ള ബ്രോഡ്ബാൻഡ് സംവിധാനങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കാൻ കൃത്യമായി ഈ സർക്കാരാണ് മുൻകൈയെടുത്തത്. 2014-ന് ശേഷമാണ് BSNL പരിപൂർണമായി തകർന്നത്.
അതിന് കൃത്യമായ കാരണം ഇത്തരത്തിൽ കോർപ്പറേറ്റ് നയങ്ങൾക്ക് പരമാവധി സഹായം ചെയ്തു കൊടുക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നശിപ്പിക്കുക, ചൂഷണം ചെയ്യുക, അവരുടെ ഓഹരി വരുമാനത്തിൽ വലിയ തോതിൽ ഇടിവ് സംഭവിക്കാൻ ഓഹരി മേഖലയിൽ തന്നെ കൃത്രിമം കാണിക്കുക. ഈ കൃത്രിമം കൈയോടെ പിടികൂടി. അതാണ് രാഹുൽ ഗാന്ധിയോട് ഇത്രയും വലിയ ചുരുക്ക്. മുൻപ് പല പ്രതിപക്ഷ നേതാക്കളും ഇന്ത്യയിൽ മികച്ച രീതിയിൽ പ്രവർത്തനം നടത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ക്രിയാത്മകമായി ക്രിയേറ്റിവിറ്റിയോടെ രാഹുൽ ഗാന്ധിയെ പോലെ വളരെ ചുരുക്കം ചിലർ മാത്രമാണ് പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നത്. ഏറ്റവും മികച്ച പ്രതിപക്ഷം ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഈ ഭാരതം സാക്ഷ്യം വഹിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ പ്രതിപക്ഷത്തിന്റെ നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് അതുകൊണ്ടാണ് നിസ്സംശയം പറയാൻ കഴിയുന്നത്.